ബ്രിട്ടനിൽ മാസ്ക് ഉപയോഗം വീണ്ടും മടങ്ങിയെത്തുന്നു. രാജ്യത്ത് വൂപ്പിംഗ് കഫ് പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ അപ്പോയിന്റ്മെന്റുകൾക്കായി എത്തുന്ന രോഗികൾ മാസ്ക് ധരിക്കാൻ ആവശ്യപ്പെട്ട് GP സർജറികൾ. ഇംഗ്ലണ്ടിലും വെയിൽസിലുമായി ഇൻഫെക്ഷൻ ബാധിച്ച അഞ്ചു കുഞ്ഞുങ്ങളാണ് ഇതിനോടകം തന്നെ മരിച്ചിട്ടുള്ളത്. പെർട്ടൂസിസ് അല്ലെങ്കിൽ 100 ദിന ചുമയെന്ന് അറിയപ്പെടുന്ന ഇൻഫെക്ഷൻ ബാധിച്ച 3000 കേസുകളാണ് ഇതിനകം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ആശങ്ക വ്യാപകമായതോടെ രോഗികളോട്, പ്രത്യേകിച്ച് ഗർഭിണികളോട് വാക്സിനേഷൻ സ്വീകരിക്കാൻ അധികൃതർ ആവശ്യപ്പെടുന്നുണ്ട്. ചില പ്രാക്ടീസുകൾ അപ്പോയിന്റ്മെന്റ് സമയത്തും സർജറിയിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്തും മുഖം മറയ്ക്കാൻ രോഗികളോട് ആവശ്യപ്പെടുന്നു. ബർക്ക്ഷയർ റീഡിംഗിലെ പാർക്ക് സൈഡ് ഫാമിലി പ്രാക്ടീസ് രോഗികൾ വീണ്ടും മാസ്ക് ധരിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇൻഫെക്ഷൻ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നിർദ്ദേശമെന്ന് ഇവരുടെ വെബ്സൈറ്റ് പറയുന്നു. മിഡിൽ സെക്സിലെ park view surgery, north west ലണ്ടനിൽ വെസ്റ്റ് ഹാംപ്സ്റ്റൺ മെഡിക്കൽ സെന്റർ എന്നിവിടങ്ങളിൽ നിന്നും സമാന നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. മാസ്ക് ധരിക്കുന്നത് തിരികെ കൊണ്ടുവരാൻ ആവശ്യമായ സാഹചര്യങ്ങളിൽ ആവശ്യപ്പെടാമെന്ന് NHS England infection control നിബന്ധന പുതുക്കിയിരുന്നു. News desk, Magnavision.